ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 31-ാം വാക്യം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ദൈവരാജ്യത്തിന് ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നത് ദൈവരാജ്യത്തിനായി പോകും. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഓടാറുണ്ടല്ലേ? എല്ലാ കാര്യങ്ങളുടെയും പിന്നാലെ ഓടി നടന്ന് അവയെല്ലാം നേടിയെടുക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നമ്മൾ മറന്നുപോയി. എന്നാൽ ഈശോ എന്നോട് പറയുക, നീ ദൈവത്തിന് പ്രാധാന്യം കൊടുത്താൽ, ദൈവരാജ്യത്തിന് പ്രാധാന്യം കൊടുത്താൽ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടതൊക്കെയും കൃത്യമായിട്ട് നിൻ്റെ ദൈവം നൽകും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടാവണം. ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നവൻ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടത്തില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തമ്പുരാന് വേണ്ടി കൊടുത്തപ്പോൾ അവിടെയൊക്കെ 100 ഇരട്ടിയായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതം നൽകി. എവിടെയെങ്കിലും നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടോ? ദൈവത്തിന് കൊടുത്തു എന്നതിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പരാജയം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടാവത്തില്ല. നീ ദൈവത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവം നിൻ്റെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കും. സ്നേഹമുള്ളവരെ, ഇവിടെ നമുക്കൊരു പോരായ്മ സംഭവിക്കുക. നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കാര്യത്തിനാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തെ മാറ്റിവെക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറുക. ദൈവത്തെ ഞാൻ മാറ്റിവെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടും. അവസാനം പോകേണ്ട വ്യക്തിയല്ല, മറിച്ച് ആദ്യം ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എൻ്റെ ദൈവത്തിനാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഈ ഒരു ബന്ധമുണ്ട്. ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഉപേക്ഷിക്കുവാനായിട്ട് ഇന്നോളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? അതോ ദൈവത്തെ മാറ്റി നിർത്തി ഭൗതികമായ സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ നമുക്കൊന്ന് നിൽക്കാം. ആ ഓട്ടമൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക. ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുവാനായിട്ട് അവന് വേണ്ടി എൻ്റെ സമയമായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എൻ്റെ സമ്പാദ്യമായിക്കൊള്ളട്ടെ, പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും എനിക്ക് വേണ്ടത് എൻ്റെ ദൈവം എനിക്ക് നൽകുകയും ചെയ്യും. സ്നേഹമുള്ളവർ, അതുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ കരങ്ങളിൽ സന്തോഷത്തോടുകൂടി ആശ്രയിക്കുവാനായിട്ട്, അവന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.